ചന്ദ്രശേഖരനോട് ചോദിക്കാന്ന്. വ- വലിയ പിന്നെ ശാസ്ത്ര സത്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആയിരിക്കും തുടങ്ങുക. നിരവധി ചോദ്യങ്ങൾ ഇതുപോലെ വന്നിട്ടുണ്ട്. വാ- വ- ഇന്ന യൂണിവേഴ്സിറ്റിയിൽ ഇന്ന പ്രൊഫസർ ഇന്ന ശാസ്ത്രജ്ഞൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പലതും നമ്മളോട് പറയാറുണ്ട്. എന്നിട്ട് അവസാനം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മനുഷ്യൻ കുരങ്ങനിൽ നിന്നാണോ പരിണമിച്ചത്, അല്ലെങ്കിൽ കുരങ്ങൻ എന്താ മനുഷ്യനാവാത്തത് എന്നുള്ള ചോദ്യം. അപ്പൊ അത് നമ്മുടെ ചന്ദ്രശേഖർ മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ഇത് ഏറ്റവും കൂടുതൽ ചോദിച്ച് കേൾക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ആ, കൊരങ്ങനിൽ നിന്ന് ആ, മനുഷ്യൻ പരിണമിച്ചുണ്ടായെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ കാഴ്ച ബംഗ്ലാവിൽ കുരങ്ങനുള്ളത്? അല്ലെങ്കിൽ കുരങ്ങിൽ നിന്ന് പരിണമിച്ചാണ് വന്നതെന്നുണ്ടെങ്കിൽ ആ, എന്താ പറയുക, ഇന്നും നമ്മുടെ കൂട്ടത്തിൽ ആ, അല്ലെങ്കിൽ നമ്മൾ ഈ കാട്ടിൻ്റെ സൈഡിലൊക്കെ കാണുന്ന ചൊക്കൻ എന്നൊക്കെ പറയുന്നത് പോലത്തെ ബോണറ്റ് മെക്കാക്ക് അല്ലെങ്കിൽ നമ്മുടെ നാടൻ കുരങ്ങ് കാണുന്നത്, ഇതുപോലെയുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. മനുഷ്യൻ കുരങ്ങിൽ നിന്നല്ല പരിണമിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ ഈ ആ, എന്താ പറയുക, മൊത്തം എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഹിസ്റ്ററി ട്രേസ് ബാക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു എഴുപത് ലക്ഷം വർഷം മുമ്പ് മുതൽ നമുക്ക് ഹോമിനിഡ്സിൻ്റെ ധാരാളം തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഹോമിനിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്നത് പോലെ ഇരുകാലിൽ നടക്കുന്ന ജീവിവർഗ്ഗങ്ങൾ. കുറേ അതിന് ക്ലാസിഫിക്കേഷൻ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കോമൺ ആൻസിസ്റ്റർ അല്ലെങ്കിൽ ഒരു പൊതു പൂർവികനിൽ നിന്ന് എങ്ങനെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനിപ്പോൾ നമ്മളൊരു ഒരു ഫോസിലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് സെഹലാൻട്രോപ്പസ് സ്റ്റാഡൻസിസ് എന്നൊക്കെ പറഞ്ഞ ഒരു ഏഴ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, എഴുപത് ലക്ഷം വർഷം മുമ്പ് കിട്ടിയതാണ്. അപ്പോൾ അതിനകത്ത് മനുഷ്യൻ്റെ ചില സവിശേഷമായിട്ടുള്ള ഇതുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ട് കാലിൽ നടക്കുന്ന ഒരു ജീവിയാണ്. അപ്പോൾ കഴുത്തിന് താഴോട്ട് വേണം വേർട്ടിബ്രൽ കോളവും കാര്യങ്ങളൊക്കെ വരാൻ. അപ്പോൾ തലയ്ക്കകത്ത് തലയോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, തലയുടെ മോൾ ഭാഗം മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളെങ്കിലും ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള അനാറ്റമിയൊക്കെ അറിയാവുന്ന ഒരാൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെ നിന്ന് ആ ദ്വാരത്തിൽ നിന്ന് താഴോട്ട് വന്നെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അങ്ങനെ ധാരാളം ഫോസിൽ കിട്ടിയിട്ടുണ്ട്. ആസ്ട്രലോപിത്തിക്കസ് അഫറൻസിസ്, അതുപോലെ ഹോമോ ഹാബിലസ്, ഹോമോ ഇറക്ടസ്, ഇതിൻ്റെയൊക്കെ ധാരാളം ഫോസിലുകൾ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത് ഇതെല്ലാം ഒരു ലൈനിൽ നിന്ന് ഒരു ജീവി മാറി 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 വരുന്നല്ല, ജീവിവർഗം ഒരു ജീവി വർഗമാണ് പരിണമിക്കുന്നത്, പല വഴികളിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ മനുഷ്യൻ വന്ന വഴി മാത്രം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചോദ്യത്തിന് പ്രത്യേകിച്ച് അസ്- അർത്ഥമൊന്നുമില്ല. ഇന്ന് കാണുന്ന കുരങ്ങ് എന്ന് പറയുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് മറ്റേതോ വഴി പിരിഞ്ഞു പോയി കുരങ്ങനായി മാറിയ ജീവിവർഗമാണ്. ഇത് രണ്ടും ഒരു പൊതുപൂർവികനിൽ നിന്ന് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
Thank you, thank you C R. അടുത്തത് നമുക്കിപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ എല്ലാവരും തയ്യാറായി നിൽക്കുന്നതുകൊണ്ട് ഓഡിയൻസിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ, ഓൺലൈനിൽ വന്ന ചില ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. അതിനു മുമ്പ് ഒരു കാര്യം അത് ആ- ആദ്യമേ പറയാം. നിങ്ങൾക്ക് അറിയുന്ന അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് പൂർണ്ണമായി പറഞ്ഞ് ഇവിടെ ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഒരു ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ആ, ആ ചോദ്യം ഇവിടെ ചോദിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് പിന്നെ പരിണാമ സംബന്ധമായ ഒരു ചർച്ച ആയതുകൊണ്ടും ഇത് ഒരുപാട് നീണ്ടു പോകാൻ സാധിക്കാത്തതുകൊണ്ടും നമ്മൾക്ക് ഉപചോദ്യങ്ങൾ നമ്മളിതിൽ അനുവദിക്കുന്നില്ല. അപ്പോൾ ചോദ്യം ചോദിക്കേണ്ടവർ നമ്മുടെ ടീം നമ്മ മൈക്കുമായിട്ട് ഇന്ന് എത്തുന്നതാണ്. അപ്പോൾ അവർ ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ഈ ഹോമോസാപ്പിയൻസ് പരിണമിച്ചതിന് ശേഷം മനുഷ്യരിൽ എന്തെങ്കിലും നോട്ടബിളായിട്ടുള്ള പരിണാമം നടന്നിട്ടുണ്ടോ?
ഓക്കെ, ആനന്ദ്.
ആ, പരിണാമം എപ്പോഴും നടക്കുന്നുണ്ട്.